മാധവ റാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അമ്മയ്ക്കൊരു ഓണക്കോടി പദ്ധതിയുടെ ഭാഗമായി അവേര ഖിദ്മ തണൽ സ്നേഹവീട്ടിൽ ഓണക്കോടികൾ വിതരണം ചെയ്തു. കഥാകൃത്ത് ടി പത്മനാഭൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒരു ചെറിയ പരിധിയോളമെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിലല്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഈ സംരംഭങ്ങൾക്കെല്ലാം നേതൃത്വം വഹിക്കുന്നവർ അത്യന്തം പാവനമായ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവർക്ക് ഇനിയും ഇത് ചെയ്യുവാൻ സന്ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മാധവറാവു സിന്ധ്യയുടെ ഈ ഈശമായ ചാരിറ്റബിൾ പ്രവൃത്തികൾക്ക് ഇനിയും എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ടും ഈ തണലിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ മംഗളങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഡോക്ടർ ഷൈജസ് എസ് നായർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
വർഷങ്ങളായി ഈ പരിപാടി വളരെ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് പ്രമോദേട്ടനും ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു തമാശ രൂപേണ പറയാറുണ്ട്, ഇന്ന് കേരളത്തിൽ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്നത് ഉപദേശങ്ങളാണ്. നമ്മൾ ഉപദേശിക്കാൻ ഇന്ന് ഒരുപാട് ആൾക്കാരാണ്. എന്തിനെ പറ്റി ആരോട് അഭിപ്രായം ചോദിച്ചാലും അവർക്ക് അതിനെപ്പറ്റി ധാരണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾക്ക് അവർ ഉപദേശം തരും. പക്ഷെ ഇന്ന് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ഏറ്റവും കുറവായിട്ട് കൊടുക്കുന്നതും തീരെ ഇന്ന് ഈ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതുമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്ന സമയവും ഒരു ഇത്തിരി സ്നേഹവുമാണ്.
ട്രസ്റ്റ് ചെയർമാൻ കെ പ്രമോദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മേഴ്സി രവിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.